ലോർഡ്. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുവിൻ നാമത്തിൽ വന്ദനം പറയുന്നു. ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മെ മുറിവേൽപ്പിക്കുന്ന, ഹൃദയത്തെ തളർത്തുന്ന ചില പ്രവർത്തികളും വാക്കുകളും കേൾക്കുമ്പോൾ പലപ്പോഴും തളർന്നു പോകാറുള്ളവരാണ് നാം. തളർന്ന് വല്ലാത്ത വാക്കുകളൊക്കെ നമ്മളും പറയാറുള്ളവരാണ്. ഇന്ന് ഈ സന്ദേശം അങ്ങനെ പറഞ്ഞ് തളർന്നു പോയവരെ എഴുന്നേൽപ്പിക്കാനിടയാകട്ടെ. വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടും ഈ സന്ദേശം ശ്രവിക്കുക. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ച് ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. വളരെ പരിചിതമേറിയ, പകരം വെക്കാനില്ലാത്ത എന്ന് തന്നെ പറയേണ്ട ഒരു പ്രവാചകനായ ഏലിയാവിൻ്റെ ചരിത്രത്തെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. കരുത്തുറ്റ രാജകൊട്ടാരത്തിലും കയറി രാജാവിൻ്റെ മുഖത്തുപോലും നോക്കി അതിശക്തിയോടെ ദൂതു പറയാൻ, ഭയമില്ലാതെ പറയാൻ മനസ്സുള്ള ആർജവമുള്ള ഒരു ദൈവമനുഷ്യൻ. എന്നാൽ ഇവിടെ വാടി വഴുതി മരിച്ചാൽ മതി എന്ന് ആഗ്രഹിച്ച് കിടക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഇവിടെ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം. കേൾവിയിൽ കേൾപ്പിച്ച ചില വാക്കുകളിൽ താൻ തളർന്നുപോയി, തകർന്നുപോയി, മരിച്ചാൽ മതി എന്ന് ഇച്ഛിച്ച് കിടക്കുകയാണ്. എന്നാൽ രാജകൊട്ടാരത്തിൽ രാജാവിന്റെ മുഖത്ത് നോക്കി ഞാൻ കൽപ്പിച്ചിട്ടല്ലാതെ മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് പറഞ്ഞ അതികരുത്തുറ്റ പ്രവാചകൻ. ആ പ്രവാചകൻ ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത് അറിയാവോ? ആ പത്തൊൻപതാം അധ്യായം നാലാമത്തെ വേദഭാഗം പഠിക്കുമ്പോൾ താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്നു മരിക്കുവാൻ ഇച്ഛിച്ചു. ദൈവത്തിന്റെ സ്തോത്രം. ചില ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചില വർത്തമാനങ്ങൾ, ഇങ്ങനെ ചില വാക്കുകളിൽ നമ്മളിൽ പലരും ഒട്ടനവധി പേരും പറഞ്ഞിട്ടുണ്ട്. ചില ചൂരച്ചെടികൾ വെളിപ്പെട്ടു നിൽക്കുന്നത് ഇന്ന് ആത്മാവിൽ ക്യാൻസൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ ഒരു പുറപ്പാട് നമ്മുടെ മേൽ വെളിപ്പെടുത്തും ദൈവം. നാം പറഞ്ഞ ചില വാക്കുകൾക്കകത്ത് ആ സ്തോത്രം വെളിപ്പെടേണ്ട ചില ദൈവിക നന്മകളും വെളിപ്പെട്ടു വരേണ്ട ചില ദൈവിക പ്രവർത്തികളും കാലതാമസം വന്ന് കിടക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കാലതാമസം വന്ന ചില ദൈവിക വാഗ്ദത്തങ്ങളെയും ദൈവിക പ്രവചന ശബ്ദങ്ങളെയും തിരിച്ചു പിടിക്കാൻ, ആത്മാവിൽ പ്രാപിച്ചെടുക്കാൻ ദൈവം വചനത്തിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. അതേ ഏലിയാവ് ഇപ്പോൾ കിടക്കുന്നത് ചൂരച്ചെടിയുടെ തണലിലാണ്. തന്റെ ഉദ്ദേശം ഒന്നേയുള്ളൂ. ദൈവത്തോട് താൻ പറയുന്ന പദമിതാണ്: ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണം, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. തൻ്റെ ഉദ്ദേശവും തൻ്റെ അധരങ്ങൾ ചലിപ്പിച്ച് താൻ പറയുന്നതും ഒറ്റ കാര്യം: ഞാന് ഇനിയും ജീവിക്കുന്നില്ല, ഇനിയും എനിക്ക് മുൻപോട്ട് പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇനി യാതൊന്നിനും ഒരു ഇൻട്രസ്റ്റുമില്ല എന്ന് താൻ തന്നെ താൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മതി യഹോവേ, മതി, എൻ്റെ പിതാക്കന്മാരുടെ അത്രയും നല്ലവനല്ല ഞാൻ, എനിക്ക് മരിച്ചാൽ മതി എന്ന് താൻ പറയുകയാണ്. ഏലിയാവേ, അങ്ങയോടൊരു ചോദ്യമുണ്ട്. ഇന്നലകളിൽ അങ്ങ് പ്രവചനം പറഞ്ഞത് എവിടെയാണ്? രാജകൊട്ടാരത്തിനകത്ത്. രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ മുൻപിൽ പോലും അടിപതറാതെ നിന്ന് പ്രവചനം പറഞ്ഞൊരു മനുഷ്യൻ മരിക്കുവാൻ ഇച്ഛിച്ചു വന്ന് കിടക്കുകയാണ്. ഇന്നീ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോട് ചോദിക്കട്ടെ, ചില സമയങ്ങളിൽ നാം കണ്ട ചില വിഷയങ്ങളിൽ, നാം അനുഭവിച്ച ചില വേദനാജനകമായ ഭാഗങ്ങളിൽ, നാം കേട്ട ചില വാർത്തകളിൽ മരിച്ചാ മതി, എനിക്കിനി ജീവിക്കണ്ട എന്ന് അനുഭവിച്ച ചില പ്രതിസന്ധികളിൽ ഇങ്ങനെയുള്ള ചില വാക്കുകൾ നമ്മളിൽ നിന്ന് ഉരുവിടാറില്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ. ഇന്ന് പകൽ അതിനെ ക്യാൻസൽ ചെയ്യാൻ, അതിനെ നീക്കം ചെയ്തിട്ട് ദൈവസന്നിധിയിൽ ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ ഒരു ദീർഘ യാത്രയ്ക്ക് പരിശുദ്ധാത്മാവ് വീണ്ടും നമ്മെ ഒരുക്കുവാനിടയായി തീരും. ഏലിയാവിന് ഏലിയാവിനോട് പറഞ്ഞ പദം ശ്രദ്ധിക്കണം. മതി യഹോവേ, മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണം. തനിക്കിനി ജീവിക്കണ്ട, ഇനി പ്രവചനം പറയണ്ട, ശുശ്രൂഷിക്കണ്ട, ഇനി യാതൊന്നും ചെയ്യണ്ട. മനസ്സു മടുത്തുപോയൊരനുഭവം, തളർന്നുപോയൊരനുഭവം. ഈ അനുഭവത്തിനകത്തിരിക്കുന്ന ചിലരെ പരിശുദ്ധാത്മാവ് വചനത്തിനകത്ത് ഉറപ്പിക്കുന്നത് ഇന്ന് പകൽക്കാലം ആത്മാവ് ഞാൻ തിരിച്ചറിയുന്നു. കാരണം മതിയെന്ന് പറഞ്ഞു കണ്ട അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രതിസന്ധികൾക്കകത്ത് മരിക്കുവാൻ ഇച്ഛിച്ച് മരണം മാത്രമേ ഇനി മുന്നിലുള്ളൂ, ഇനി നല്ലതൊന്നും ജീവിതത്തിൽ കാണാൻ കഴിയത്തില്ല, നല്ലതൊന്നും അനുഭവിക്കാൻ കഴിയത്തില്ല എന്ന് വേവലാതിപ്പെട്ടു വേദനപ്പെട്ട് മനസ്സും മടുത്ത് തളർന്നിരിക്കുന്ന ചിലരെ നോക്കി ദൈവാത്മാ പറയുന്നു, ഞാൻ എൻ്റെ ദൂതനെ അയച്ച് അങ്ങെ തട്ടി എഴുന്നേൽപ്പിക്കും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നാം ദൈവസന്നിധിയിൽ ഇന്ന് ഒരു തീരുമാനമെടുക്കണം. മതി യഹോവേ, മരിച്ചാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് കർത്താവേ, നീ വീണ്ടും ഞങ്ങളെ ഒന്ന് ജീവിപ്പിക്കണമേ, വീണ്ടും ഒന്ന് എഴുന്നേൽപ്പിക്കണമേ എന്ന് പറയാൻ ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ ഒന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയാൻ തുടങ്ങണം. അതേ പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കുന്നത് പോലെയല്ല നമ്മുടെ ജീവിതവും നമ്മളുടെ ആമേൻ അവസാനവും മുൻപോട്ട് പോകുന്നത്. സർവശക്തനായ ദൈവത്തിന്റെ തീരുമാനത്തിൻ പ്രകാരമാണ് മുൻപോട്ട് പോകുന്നത്. ഇവിടെ വായിച്ചു വായിച്ച വേദഭാഗം എങ്ങനെയാണ്? അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ച് ആ ആഹാരത്തിന്റെ ബലം കൊണ്ട് നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. ദൈവം തരുന്ന ആഹാരം, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം പകർന്നു തരുന്ന കൃപയും ദൈവം തരുന്ന ആഹാരവും നമ്മെ എത്രയും ബലത്തോടെ നിർത്തുവാൻ കഴിയുന്നതാക്കി മാറ്റും, എത്രയും അതിശക്തനാക്കി മാറ്റുന്നതാക്കി മാറ്റാൻ കഴിയും. ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതം മടുത്ത് ജീവിതം ഇനി അവസാനിച്ചാൽ മതി, ആ സ്തോത്രം, എനിക്ക് മുൻപോട്ട് പോകണ്ട എന്ന് മനസ്സുമടുത്തിരിക്കുന്ന ചില വ്യക്തികളെ നോക്കി ദൈവത്തിന്റെ ആത്മാ പറയുന്നു, എഴുന്നേറ്റ് തിന്നുകുടിച്ച് അടുത്തൊരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുക. എന്താ? ജീവിതാവസാനമല്ല ഈ പ്രതിസന്ധി, ഈ പ്രതികൂലം അങ്ങയുടെ ജീവിതത്തിന്റെ അവസാനമല്ല, മറിച്ച് അടുത്ത ചില ആമിഷ്ടത്ര മേഖലകളിൽ അടുത്ത ചില ദൈവപ്രവർത്തികൾ അങ്ങയുടെ ലൈഫിനകത്ത് ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ പ്രത്യാശയോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ ആമേൻ പറഞ്ഞ് മുൻപോട്ട് യാത്ര പോകാൻ തീരുമാനമെടുക്കുക. അതേ, ദൈവം തരുന്ന ചില ആമിഷ്ടത്രം ആഹാരങ്ങളും ദൈവം തരുന്ന ചില നന്മകളും കൊണ്ട് അങ്ങനെയും അധിക ദീർഘദൂര യാത്രകൾ ചെയ്യാനുണ്ട്. ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ല, ദൈവപ്രവൃത്തി അങ്ങയുടെ ലൈഫിനകത്ത് ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും മതി യഹോവ എന്നല്ല, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിച്ചത് കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ബലം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വചനത്തെ നിർത്തുന്നു. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.